Welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ വരുന്ന കോട്ടൺ ചുരിദാർ സെറ്റിന്റെ ഏകദേശം ഒരു ലാസ്റ്റത്തെ പാർട്ടാട്ടോ കാണാൻ പോകുന്നത്. കുറേ ദിവസമായിട്ട് നമ്മൾ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പതിന്റെ കളക്ഷൻ ഇടുന്നുണ്ടായിരുന്നു. ഇതിന്റെ ഒരു ലാസ്റ്റ് പാർട്ടാണ്. അപ്പൊ ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. ഓരോരുത്തരൊക്കെ നാലെണ്ണൊക്കെ ഒരുമിച്ചാണ് മേടിച്ചുകൊണ്ടിരുന്നത്. ആക്ച്വലി ഈ ഒരു കോട്ടൺ വന്നപ്പോൾ അത്രയും സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ പിന്നെയും കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനി ഇതുപോലെ കിട്ടുമെന്ന് അറിയില്ല. അതുകൊണ്ട് ഇതിന്റെ ബോട്ടം പീസ് വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമുള്ളൊരു കോട്ടൺ ചുരിദാർ സെറ്റാണ്. ലെങ്ത്തിലൊന്നും ഒരു ഇഷ്യൂ ഇല്ല. നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള ആ, പന്ത്രണ്ട് കളേഴ്സിലാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു ഷോളും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പാൻറ്, ടോപ്പ് എല്ലാം കൂടെ വരുമ്പോൾ വെറും അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റ്, ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ വീട്ടിൽ കിട്ടും. അതാണ് ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി. അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ഈ കളക്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. കളർ വന്നിട്ട് നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡ് ആട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആദ്യം നമ്മൾ കണ്ട സെയിം പാറ്റേൺ തന്നെ അതിന്റെ ഗ്രീൻ കളറിലാട്ടോ വരുന്നത്. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. പാറ്റേൺ വന്നിട്ട് ഏകദേശം ഗ്രീൻ ഒക്കെ പോലെ വരുന്ന രീതിക്കുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വന്നിരിക്കുന്നത്. ഇത് നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ഒരു ഷോളും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പാന്റിന്റെ പീസും ഉണ്ട്. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. കളർ വന്നിട്ട് നല്ലൊരു ഓറഞ്ച് പോലത്തെ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. എല്ലാം നല്ല കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നാല് കളേഴ്സ് നമ്മൾ ഫസ്റ്റത്തെ പാറ്റേണിലെ കണ്ടു. ഇനി നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് പാറ്റേൺ ആണ്. പക്ഷെ ഇതിന്റെ ഒരു വേറെ കളർ ചാർട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഗ്രീൻ കളറാട്ടോ വരുന്നത്. ഇതിന്റെ ബോട്ടം ഇങ്ങനെ വരും. ഏത് കോമ്പിനേഷനിലാണോ വരുന്നത് ആ കോമ്പിനേഷൻ തന്നെ ബോട്ടം അങ്ങനെ വരും. Then normal കോട്ടന്റെ ഷോളുമാണ് ഇതിന്റെ കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. നമ്മുടെ ഒരു സ്പെഷ്യൽ ഓഫർ റേറ്റ് ആണ് ഫൈവ് ഫോർ നയൻ വന്നിട്ട്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. നല്ല നീളവും വീതിയുള്ള മെറ്റീരിയലാണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. നെക്സ്റ്റ് കളർ ഇതിന്റെ കാണാം. ഇത് ഈ ഒരു റോസ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു റോസിലെ ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള കോട്ടന്റെ ഷോളാട്ടോ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം. എന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ. ഇതും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. നമ്മൾ കണ്ട സെയിം പാറ്റേൺ അടിപൊളി കോട്ടൺ സെറ്റ് ആണ്. കോട്ടന്റെ ഷോളും വരുന്നു. ഇതിന്റെ ലാസ്റ്റ് കളർ നമുക്ക് കാണാം. വന്നിട്ട് നല്ലൊരു യെല്ലോ കളർ ആട്ടോ. ഏകദേശം നല്ലൊരു മാങ്കോ യെല്ലോ പോലത്തെ കളർ ഷെയ്ഡാ വരുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. ഇനി നമുക്ക് ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് പാറ്റേൺ കാണാം കേട്ടോ. നല്ല ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. വെറൈറ്റി ആയിട്ടുള്ളൊരു കളറാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇങ്ങനെ തന്നെ കോട്ടന്റെ നെക്ക് വർക്ക് ഉള്ളതിട്ട് ഭയങ്കര ഡിമാൻഡായിരുന്നു അതിന്. ഭയങ്കര രസം ഉള്ള കളക്ഷനാണ്. ആ സെയിം തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കോട്ടൺ ചുരിദാർ സെറ്റാട്ടോ. ഇതുപോലത്തെ ത്രെഡ് വർക്കുള്ള ഒത്തിരി പേര് ചോദിച്ചായിരുന്നു അന്നും. അതുകൊണ്ട് നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തതാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ സോറി, അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്കാട്ടോ റേറ്റ് വന്നിട്ട്. Then ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും. ഷോള് നല്ല രസമുള്ള ഫ്ലോറൽ വർക്കാട്ടോ ഷോളിൽ ഫുള്ളായിട്ട് വരുന്നത്. അടിപൊളിയാണ് ഷോളും കാണാനായിട്ട്. ഞാനിപ്പോൾ കേട്ടിട്ടിട്ടില്ല, അതുകൊണ്ടാണ്. ലെങ്ത് ഉണ്ട്. ഇതുണ്ട്. ഇതാണ് ഇതിന് next first colour. Next colour നമുക്ക് കാണാം. ഒരു റോസ് കളർ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഫ്ലോറൽ വർക്കാണ് ഇതിന്റെ ഷോളിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം രീതിക്കുള്ള ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് കോട്ടണിൽ കൊടുത്തിട്ടുണ്ട്. ബോട്ടം വന്നിട്ട് ഇങ്ങനെ വരും. നല്ല രസമായിട്ടാ കാണാനായിട്ട്. ആദ്യത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ നമുക്ക് കാണാം. ലാസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു യെല്ലോ കളർ ഷെയ്ഡ് ആട്ടോ. അതിൽ സെയിം രീതിക്കുള്ള ത്രെഡ് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഷോളും ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ. യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഷോള് വരുന്നത്. നല്ല രസമുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ചുരിദാർ സെറ്റുകളാണ് നമ്മൾ ഇത്രയും ദിവസം കണ്ടുകൊണ്ടിരുന്നത്. ഇതിന്റെ എല്ലാ പാറ്റേൺ തന്നെ ഇപ്പൊ സ്റ്റോക്ക് ഔട്ട് ആട്ടോ. ഇതാണ് ലാസ്റ്റത്തെ പാറ്റേൺ. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് കളക്ഷൻ ആയിട്ട് കാണാം. Thank.